ഒരു OHP sheet വെച്ച് എന്തെല്ലാം ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അതായത് ഈ OHP sheet വെച്ച് ഒരു പൗച്ച് ഉണ്ടാക്കാൻ പോവാണ്. അതും വെറും പൗച്ചല്ല, നല്ല അടിപൊളി സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള പൗച്ച്. ഈ കടകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചു തുടങ്ങിയ ഞാനാണ്. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ചെയ്തു വന്നപ്പോ ഇതേത് അതേത് എന്നുള്ള അവസ്ഥയായി. അതായത് സിലിണ്ടറിക്കൽ പൗച്ച് മാറിയിട്ട് വേറെന്തൊക്കെയോ കോലത്തിലായി എന്ന് പറയാം. ഞാൻ പരമാവധി എന്നെ കൊണ്ട് പറ്റണ പോലൊക്കെ ചെയ്തു നോക്കി. പക്ഷേ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടപ്പോ ഞാനത് വലിച്ചേരി കളഞ്ഞു. അതായത് സ്റ്റിഫായിട്ടുള്ള എന്തെങ്കിലും വെക്കണതിന് പകരം ഞാൻ ഫോം ഷീറ്റാണ് കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയും അത് ഒട്ടിച്ച് നിൽക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് ഞാൻ ആ സിലിണ്ടറിക്കൽ പൗച്ച് എന്നുള്ള മോഹം വിട്ടു. സാധാരണ ഒരു പൗച്ചാണ് ഉണ്ടാക്കാൻ പോണത്. പിന്നെ ഇതുണ്ടാക്കാൻ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കാരണം വേറൊന്നുമില്ല, ഇതുണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഒരു ഭാഗത്ത് നമ്മൾ ഓൾറെഡി ഗ്ലൂ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ ഭാഗം ഗ്ലൂ വെച്ച് ഒട്ടിക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് സ്റ്റാപ്ലർ അടിച്ച് സെറ്റാക്കി. പിന്നെ നമ്മുടെ ആ ഫോം ഷീറ്റ് തന്നെ എടുത്തിട്ട് രണ്ട് ഭാഗം ഇതുപോലെ കവറാക്കി ആ ഗ്ലൂവും സ്റ്റാപ്ലറൊന്നും കാണാത്ത രീതിയിൽ ക്ലോസ് ചെയ്തെടുത്തു. പിന്നെ ഇതുപോലെ ഒരു ചെറിയ സ്ട്രിപ്പ് മറ്റത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തു. നമ്മുടെ പൗച്ച് സെറ്റാക്കി. പിന്നെ നിങ്ങൾ ചോദിക്കാറില്ലേ ഗ്ലൂ ഗൺ ഇല്ലാണ്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യുമെന്ന്? ദേ ഇത് ഗ്ലൂ ഗൺ ഇല്ലാണ്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്ത ക്രാഫ്റ്റാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.